കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ഡിസംബർ ഏഴ്, എട്ട് തീയതികളിൽ നവചണ്ഡിക യാഗം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ രാമചന്ദ്രൻ അഡിഗയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ രാമചന്ദ്രൻ അഡിഗയുടെ നേതൃത്വത്തിൽ നവചണ്ഡികായാഗം നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്തിനാണ് ഈ നവചണ്ഡീ യാഗം നടത്തുന്നത്? ക്ഷേത്രത്തിനും ക്ഷേത്രേശന്മാർക്കും സമൂഹത്തിനും ശ്രേയസ്സിന് വേണ്ടി നടത്തുന്ന ഈ യാഗത്തിന് എന്തെല്ലാം വേണം, എന്തൊക്കെ വേണമെന്ന് എല്ലാവരും കൂടി മഹാസങ്കല്പം ചെയ്യുന്നു. ഈ സങ്കല്പത്തിനാണ് ഓരോ കർമ്മത്തിലും പ്രാധാന്യം ഇരിക്കുന്നത്. ദേശകാല സങ്കല്പം ചൊല്ലി മഹാസങ്കല്പം ചൊല്ലുന്നു. അതിനുശേഷം നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു പൂജ തുടങ്ങുന്നു ആദ്യമായിട്ട് ഗണപതിനെ പൂജിക്കും, ഗണപതി പൂജ ചെയ്യും. അതിനുശേഷം കലശം സ്ഥാപിക്കും. യജ്ഞകുണ്ഡത്തിൻ്റെ ഈശാന കോണിലായിട്ട് ഒമ്പത് കലശം സ്ഥാപിക്കും. കലശ സ്ഥാപനം ചെയ്യുന്നു.
ഡിസംബർ ഏഴ്, എട്ട് തീയതികളിലാണ് യാഗം നടക്കുന്നത്. ക്ഷേത്രത്തിനും ക്ഷേത്രേശന്മാർക്കും സമൂഹത്തിനും ശ്രേയസ് പ്രദാനം ചെയ്യുന്നതിനാണ് യാഗങ്ങൾ നടത്തിവരുന്നത്. ചണ്ഡികായാഗത്തിന്റെ പ്രാധാന്യം സർവബാധ പ്രശമനം, ദുരിത നിവാരണം, സർവമംഗളപ്രാപ്തി, അഭീഷ്ടസിദ്ധി, ആപത്ത് നിവാരണം എന്നിവയാണെന്ന് സംഘാടകരായ മേൽശാന്തി ഷാജി മൂകാംബിക, ഇ എൻ മണി, വി ആർ സുഗതൻ, വിമൽ ഗോപി, ഹരീഷ് തങ്കപ്പൻ എന്നിവർ പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.